എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു കൊച്ചു അമ്പലം കാണാനാണ്. അത് നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് ഞാൻ കുറേയായി വിചാരിക്കുന്നു. അത്ര മനോഹരമാണ് അമ്പലവും അമ്പലത്തിൻ്റെ ചുറ്റുപാടും. പ്രകൃതി ഭംഗിയാൽ ചുറ്റപ്പെട്ട ഒരു കൊച്ചു മനോഹരമായ അമ്പലം. നമ്മൾ കുട്ടിക്കാലങ്ങളിൽ കണ്ടിരുന്നത് പോലെയുള്ള നാട്ടുവഴികളും ചെറിയ ചെറിയ ഇടവഴികളുമായിട്ട് ഒരു അതിമനോഹരമായ അമ്പലം തന്നെയാണ് ഇത്. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഭയങ്കര പ്രകൃതി ഭംഗിയാണ് ഈ അമ്പലത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. തികച്ചും ഒരു ഉൾഗ്രാമങ്ങളിൽ പോയ ഒരു ഫീല് നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടും. നമുക്ക് പഴയ രീതിയിലുള്ള എല്ലാ കാഴ്ചകളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയ ഒരു കാവാണ്. palakkad ജില്ലയിൽ പാറശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ് ഇത്. ക്ഷേത്രത്തിന് പ്രത്യേകിച്ച് പേരോ ഒന്നുമില്ല. കൊടുങ്ങല്ലൂർ അമ്മയാണ് പ്രതിഷ്ഠ. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു യാത്ര ചെയ്യുകയുണ്ടായി. തൽഫലമായി കാണാൻ പറ്റിയ ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ് ഇത്. അപ്പോൾ തന്നെ മനസ്സിലുണ്ടായിരുന്നു ഇത് നമ്മുടെ പ്രേക്ഷകർക്കും ഒന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളത് മനസ്സിൽ അതിയായ ഒരു ആഗ്രഹം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കൊച്ചു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം. നിങ്ങളും കാണണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഒരു കൊച്ചു വീഡിയോ. ഇത് ചെയ്യണമെന്നൊരു അതിയായ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു ദൈർഘ്യത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.